മൂത്രം ഒഴിക്കുന്ന സ്ഥലത്ത് തൊട്ടോട്ടെ, ആ, അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് കളിക്കുക, അതായത് പ്രൈവറ്റ്.
ഞാൻ മാത്രമല്ല, പല ഇൻഫ്ലുവൻസർമാരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇവരാരാണ്?
അപ്പൊ ഗൈസ്, ഇത് എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ al sooraj foodie എന്ന് പറയുന്ന ഒരു ഫുഡ് ബ്ലോഗർ ഉണ്ട്. തിരുവനന്തപുരത്തുള്ള ഒരു ഫുഡ് ബ്ലോഗറാണ്. അപ്പൊ അദ്ദേഹം ഈ അടുത്തിടെയായിട്ട് കുറെ ഫുഡ് ചലഞ്ചുകൾ നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഫുഡ് ചലഞ്ച് നടത്തിയപ്പോൾ ഒരു പ്രായമായ മനുഷ്യന് കുറെ ലഡുവും ജിലേബിയും ഒക്കെ കൊണ്ട് കൊടുത്തിട്ട് അത് കഴിക്കുമ്പോൾ പൈസ കൊടുക്കുന്ന ഒരു വീഡിയോ അദ്ദേഹം റീസെന്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് വരിക, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
എനിക്കറിയാം ഇന്ന് ഈ മാമ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല രാവിലെ. നമുക്ക് ഈ മാമൻ ഇതെല്ലാം കഴിപ്പിക്കാം. ഇതിന് എന്ത് വേണോ എടുത്ത് കഴിക്കാം. വട അങ്ങനെയല്ല, ഇത് വേറെയാണ്.
എനിക്ക് വേണ്ട, ഇതൊന്നും മതി.
അങ്ങനെ ഒന്നല്ല, ഇതൊന്ന് കഴിച്ചാൽ ഒരെണ്ണത്തിന് നൂറ് രൂപ വരും.
എൻ്റെ അമ്മേ,
അതാണ്. ഒരു ലഡു വെച്ചാൽ നൂറ് രൂപ വരും, ഒരു കട്ട്ലേറ്റ് വെച്ചാൽ നൂറ് രൂപ വരും.
എൻ്റെ ഈ കൊച്ചു വയസ്സിനകത്ത് എല്ലാത്തിനും ഓരോന്നെടുക്കാൻ പറ്റില്ലല്ലോ.
എത്ര എണ്ണം കഴിക്കാൻ പറ്റും?
രണ്ടെണ്ണം ഞാൻ എടുക്കാം,
ആ എടുത്തോ. രാവിലെ കഴിച്ചായിരുന്നോ? ഒന്നും കഴിച്ചില്ല.
ഒന്ന് ഇതും എടുക്കാം.
എടുക്കാം, കഴിച്ചിട്ട് എടുത്തോ, എല്ലാം എടുത്തോ. നമ്മളെ മനസ്സിലായോ? ഓർമ്മയുണ്ടോ? വിഷുവിന് വന്നതൊക്കെ ഓർമ്മയുണ്ടോ?
ഉവ്വ.
ഉം. ഒരു വടയൊന്നും കഴിക്കാൻ വയ്യല്ലേ? അപ്പൊ രണ്ടാമത്തെ ജിലേബി.
ഇത് സാറേന്ന് വിളിച്ചപ്പം വിളിക്കരുതെന്ന് ഞാൻ തിരിയാ. കർത്താവേ,
വിഷമിക്കൊന്നും വേണ്ട.
ഞാൻ ദൈവത്തിനെ വിളിക്കുന്ന
വാ കീറിയ ദൈവം അന്നം തരും ഇല്ലേ?
ഉവ്വ.
ഒരെണ്ണം കഴിച്ചാൽ നൂറ് രൂപയാണ്.
അയ്യോ, അങ്ങനത്തെ പൈസ വേണോ?
വേണം, നിറഞ്ഞെങ്കിൽ ലഡു കൊടുക്കാം.
എന്തോ
കട്ട്ലേറ്റ്, കട്ട്ലേറ്റ്
ലഡു വേണം, അത് മധുരം.
മധുരം. അപ്പം അങ്ങനെ മാമ മൂന്നാമത്തതാണ് കഴിക്കുന്നത്. ആദ്യം വട കഴിച്ചു, പിന്നെ ജിലേബി കഴിച്ചു, ഇതാ കട്ട്ലേറ്റ്.
ആ ഉവ്വ.
എല്ലാം ടേസ്റ്റ് ഉണ്ടോ? വയറ് നിറഞ്ഞാ? വെള്ളം വേണോ?
വെള്ളം ഞാൻ പാത്രത്തിലേക്ക് ഞാൻ പറഞ്ഞു മതിയേ.
ഇവിടെ അടുത്ത് വെച്ചിട്ടുണ്ടല്ലേ? ഓ, ഒരു ലഡു
ഇനി ഒന്നും അയ്യോ വേണ്ട, അത് മധുരം കൂടൂല.
ജിലേബി പറ്റൂല. ഒരു വടയും കൂടെ. സന്തോഷായ?
ഉവ്വ. നിങ്ങൾ എന്നെ എന്നും കാണണേ, എന്നെ വിളിക്കണേ. എൻ്റെ പേര് തങ്കച്ചായി.
എന്ന് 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 നമ്മൾ കാണുന്ന വിളിക്കാറില്ലേ? ഇതുവഴി പോകുമ്പോൾ കാണാറില്ലേ? സംസാരിക്കാറില്ലേ?
എനിക്ക് ഈ കണ്ണ് കാഴ്ച.
ആ കണ്ണ് കണ്ടു, കാഴ്ച കുറവാണല്ലേ?
ഉവ്വ.
ഓക്കെ തങ്കച്ചമാമ സുഖമാണല്ലോ?
ഉവ്വ.
ആ സന്തോഷമായല്ലോ?
സന്തോഷം.
സന്തോഷം. പോട്ടാ. ശരി.
പോയി വരൂ.
ഏ മതിയാ?
മതി.
മാമന് മതി എന്ന് പറഞ്ഞിട്ട് ഒരു ഉഴുന്നിടം കൂടെ വേണോ?
ശരി ചേട്ടാ, പോട്ടാ.
ഉവ്വ.
കണ്ടിട്ട് വേണോ?
വേണ്ട.
അപ്പോ ഇതാണ് ആ വീഡിയോ. ഇതിലാ പുള്ളിക്ക് ആഹാരം കൊടുക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് പൈസ കൊടുക്കുമ്പോൾ പുള്ളിക്ക് വല്ലാതെ സന്തോഷം വരുന്നു, തുള്ളിച്ചാടുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാവുന്നു. ആ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഈ ഒരു കണ്ടന്റ് ഒരുപാട് തന്നെ വൈറലായി മില്യൺ കണക്കിന് വ്യൂസ് ഒക്കെ കയറിയ ഒരു കണ്ടന്റാണ്. അപ്പൊ ഈ ഒരു വീഡിയോ വൈറലായതോടുകൂടി സൂരജ് ഈ ഒരു അപ്പാപ്പനെ കാണാൻ വീണ്ടും വീണ്ടും ചെല്ലാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു അപ്പാപ്പനോട് എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ വൈറലായി നിന്നപ്പോൾ ഈ ഒരു അപ്പാപ്പനെ കുറിച്ച് വളരെ ഗുരുതരമായിട്ടുള്ള അലിഗേഷനുമായിട്ട് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള പെൺകുട്ടി മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. അതിന്റെ കുറച്ച് ശകലങ്ങളാണ് നിങ്ങൾ തുടക്കത്തിൽ കേട്ടത്. ആ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ തുള്ളിച്ചാടി നിൽക്കുന്ന ആ അപ്പാപ്പനെ കുറിച്ച് ആ പെൺകുട്ടി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകുന്ന തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അമ്മാതിരി വൃത്തികേടുകൾ കയ്യിലുള്ള ഒരു മനുഷ്യനാണ് അയാൾ. ആ ചിരിച്ചുകൊണ്ട് ആ ലഡുവും ലിലേഫിയും ഒക്കെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യൻ അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് പോലും നമ്മൾ വിചാരിച്ചു പോകും. എന്തായാലും ആ പെൺകുട്ടി ആ കിളവനെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഗൈസ്, ഈ നിൽക്കുന്ന പന്നി മോനുണ്ടല്ലോ, അതായത് ആ കിളവൻ, ആ കിളവനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഒരിക്കലും എന്താ മുതിർന്നവരിങ്ങനെ പറയുന്നത്, ഇവളെന്താ ഇങ്ങനെ കാണിക്കണം, ആ അങ്ങനെ പറയും. എനിക്കറിയാം എനിക്കറിയാം എന്തായാലും ഞാനിത് പറയാൻ പോകുമ്പോൾ ആൾക്കാർ എന്നെ എന്തൊക്കെ പറയുന്നുള്ളത് എനിക്കറിയാം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷൻ ഞാനിപ്പോ അവിടെ ഒരു കൂര ചെറിയൊരു വീട് പോലത്തെ സംഭവം, വീടൊന്നുമല്ല എന്നാലും ആ ഒരു സംഭവമാണ് പുള്ളിക്കാരനെ അവിടെ ഇട്ടത്. അത് എന്തുകൊണ്ട് വന്നു? പലരും വിചാരിക്കും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെ. എന്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെ? എനിക്കറിയാം എനിക്കറിയാം സംഭവം. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ മോനെ എന്നിട്ട് കൊച്ചുമോളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു. റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്. ഇതാണ് സംഭവം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എനിക്ക് എങ്ങനെ അറിയാം? ഞാൻ പറഞ്ഞുതരാം, എല്ലാം നിങ്ങൾ കേട്ടിട്ട് പോയാൽ.
ഇത് കേട്ടപ്പോൾ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ഞെട്ടിയില്ലേ? ഈ ചിരിച്ചുകൊണ്ട് തുള്ളിച്ചാടി നിൽക്കുന്ന ഈ അപ്പാപ്പൻ ഇമാതിരി ഒരു നാറിയാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോയില്ലേ? കാരണം സ്വന്തം ചോരെ പോലും വെറുതെ വിടാതെ ഉപദ്രവിക്കാൻ നോക്കിയത് കൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതെന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി അങ്ങോട്ടേക്ക് ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും. കാരണം ഈ അപ്പാപ്പൻ ഈ പെൺകുട്ടിയുടെ അടുത്തും ഇങ്ങനെയുള്ള ചില കലാപരിപാടികൾ ഇറക്കാൻ നോക്കിയിട്ടുണ്ട്.
എൻ്റെ അച്ഛന് പണ്ട് ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കുന്ന ഒരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. ആ സമയത്ത് പുള്ളിക്കാരന് കമ്പനിയായ ഒരാളാണ് ഈ കിളവൻ. ഈ കിളവനായിട്ട് കമ്പനിയായി എൻ്റെ അച്ഛൻ. എന്തോ ഒരു കഷ്ടകാലം. എന്നിട്ട് പുള്ളിക്കാരനായിട്ട് കമ്പനിയായി ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന്, വീട്ടിലകത്തല്ല മീൻസ് അങ്ങനെ വരും, അങ്ങനെ സംസാരിക്കുന്ന ഒരു ടൈപ്പായിരുന്നു. അപ്പം പുള്ളിക്കാരൻ ഒരു ദിവസം ഇങ്ങനെ പപ്പിയൊക്കെ കൊണ്ട് തരുന്നത്, ആ കിളവൻ എനിക്ക് പപ്പിയൊക്കെ ഇങ്ങനെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം അവിടെ എന്താണ് ഒരു കമ്പനി ഓൾറെഡി അവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ അച്ഛൻ്റെ എന്നിട്ട് തന്തയുടെ തന്തയുടെ പ്രായമുണ്ട് മോന്. എന്നിട്ട് ഞാൻ പറയുന്നത്, എന്നിട്ട് മൂത്രം ഒഴിക്കുന്ന സ്ഥലത്ത് തൊട്ടോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് കളിക്കാം, അതായത് പ്രൈവറ്റ് പാർട്ടിൽ തൊട്ട് കളിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് നിൽക്കാം, എന്നെ കെട്ടിപ്പിടിക്കണം, എന്നെ എൻ്റെ ബ്രസ്റ്റിൽ ടച്ച് ചെയ്യണം, അങ്ങനെയുള്ള രീതിയിൽ എന്നെ കിസ് അടിക്കണം, കെട്ടിപ്പിടിക്കണം, ഉമ്മ വെക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അന്ന് നോ പറഞ്ഞു. അന്ന് അതൊന്നും നടന്നിട്ടില്ല. ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ അപ്പം നീ അതിനുശേഷം എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ കുറെ വാണങ്ങൾ വരും. ഈ സംഭവം നടന്ന് കുറെ നാൾക്ക് ശേഷമാണ് ഞാൻ മമ്മിയോട് പറയുന്നത്. ആ ഒരു ആ ഒരു നമുക്ക് മനസ്സിലാവും, ഒരാൾ ഇങ്ങോട്ട് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുമ്പോൾ അവളൊരു ഇത് കൊണ്ട് ഞാൻ കുറച്ച് നാൾക്ക് ശേഷമാണ് പറഞ്ഞിട്ട്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ആ ചിരിച്ചുകൊണ്ട് നിഷ്കളങ്കനായി നിൽക്കുന്ന കിളവൻ കാണിച്ചു കൂട്ടിയതൊക്കെയാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. എന്തായാലും ഈ പെൺകുട്ടിയുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ കിളവനെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനായിട്ടാണ്. പിന്നെ ഈ പെൺകുട്ടിയുടെ ഫേസ് എന്തുകൊണ്ട് ബ്ലർ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ പ്രൊഫൈലിൽ നോക്കുകയാണെങ്കിൽ ഈ പെൺകുട്ടി ഇട്ടിരിക്കുന്ന ഈ വീഡിയോകൾ, ഇതിനെക്കുറിച്ച് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോകൾ കാണാൻ കഴിയില്ല. കാരണം ഈ പെൺകുട്ടി ഈ വീഡിയോ ഈ തുറന്നു പറച്ചിൽ കഴിഞ്ഞതിന് ശേഷം അവരുടെ ഫാമിലിയിൽ എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടാവുകയും അവരുടെ വീട്ടിൽ കുറച്ച് ചോദ്യം പറച്ചിലൊക്കെ ആയി ഇതെന്തിന് പൊതുസമൂഹത്തിനോട് പറഞ്ഞു എന്നൊക്കെയുള്ള ചോദ്യമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിക്ക് ഒരുപാട് പ്രഷർ വന്നതുകൊണ്ട് ആ വീഡിയോ രണ്ടും ഡിലീറ്റ് ചെയ്തു എന്നാണ് എനിക്ക് എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്തു എന്നുള്ള കാരണം തപ്പിപ്പോയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു പ്രസ്താവന മുമ്പോട്ടേക്ക് വെച്ചു. കുറച്ചു ദിവസം ഇത് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങി. അപ്പൊ ഒരുപാട് കമന്റുകൾ വന്നു. ഈ ഒരു പുള്ളിയെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി ഫുഡ് കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ കണ്ടിട്ട് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾക്കാർക്കും ഇങ്ങനെ അറിയത്തില്ലായിരുന്നു, വേറെ ആരും ഇങ്ങനെ വന്ന് പറയുന്നതൊന്നും കേട്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകൾ വന്നു. അങ്ങനെയുള്ള ഒരു കൂട്ടം കമന്റുകൾ വരാൻ തുടങ്ങിയപ്പോൾ ഈ പെൺകുട്ടി അതിനൊരു എക്സ്പ്ലനേഷനുമായിട്ട് മുന്നോട്ടേക്ക് വന്നു. നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരൻ എന്റെ വീട്ടിൽ നിന്നാണ്, എന്ന് വെച്ചാൽ എന്റെ അല്ല അയാളുടെ വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്, പുള്ളിക്കാരനോ പുള്ളിക്കാരന്റെ മക്കൾക്കോ അങ്ങനെ ഈ ഈ കളവൻ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് തോന്നിയതോ അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ഇരുന്നിട്ട് പിടിക്കുന്ന പോലെ തോന്നിയതോ അല്ലെങ്കിൽ ഞാൻ എന്തോ അല്ല കള്ളു കുടിച്ചോ അല്ല ഡ്രഗ്സ് ഉപയോഗിച്ചോ അങ്ങനെ എനിക്ക് തോന്നിയ കാര്യങ്ങളല്ല. എന്നോട് പറഞ്ഞ് സാക്ഷിയായിട്ട് മുന്നിൽ എന്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം.
കാരണം പുള്ളിക്കാരൻ ഇപ്പൊ നിങ്ങൾ തന്നെ ചിന്തിക്കുക, എനിക്കിപ്പം ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എനിക്ക് എവിടെയെങ്കിലും കിടക്കുന്ന അല്ലെങ്കിൽ റോഡിൽ കിടക്കുന്ന ഒരു അപ്പാച്ചനെ പറ്റിയിട്ട് എനിക്ക് വന്ന് അപവാദം പറയേണ്ട ആവശ്യമില്ല. എനിക്കെന്ത് എനിക്കെന്ത് നേട്ടമാണ് അതിലുള്ളത്? നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഈ മോശം അങ്ങേർക്ക് എന്ത് ധൈര്യത്തോടെ എന്നോട് ഇത് പറയാമെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ധൈര്യത്തോടെ നിങ്ങളോട് പറഞ്ഞുകൂടാ ഗൈസ്? ഇതൊക്കെ വളരെ ഒരു അതൊക്കെ റിയാക്ട് ചെയ്യേണ്ട ആവശ്യം പോലില്ല ഗൈസ്. കാരണം വാണ പറയും.
അതെ, അത് അത്രയൊക്കെ തന്നെയുള്ളൂ. കുട്ടിയോട് അങ്ങനെ ഒരു തെണ്ടിത്തരം ആ കിളവൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കഴപ്പ് പിടിച്ചവനാണ് ആ കിളവനെങ്കിൽ തീർച്ചയായിട്ടും അയാളെ എക്സ്പോസ് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പിന്നെ കുട്ടി മുമ്പോട്ടേക്ക് വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ധൈര്യമായിട്ട് അതിൽ ഉറച്ചു നിൽക്കുക തന്നെ വേണം. ഒരിക്കലും അതിൽ നിന്ന് പിന്മാറരുതെന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ. കാരണം കുട്ടി വീഡിയോ ഡിലീറ്റ് ചെയ്തപ്പോൾ കുട്ടിയെ ഒരുപാട് സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന രീതിയിലുള്ളതൊക്കെയാണ് അത് പോയിരിക്കുന്നത്. കാരണം കുട്ടി വന്ന് ഇല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് പോയതെന്ന് പറയുന്ന ഒരു പക്ഷം ആൾക്കാരുണ്ട് ഇവിടെ. ഇനിയും കുട്ടി വന്ന് സത്യം വിളിച്ച് പറഞ്ഞാലും നീ ആദ്യം ഇട്ട വീഡിയോ നീ കള്ളം പറഞ്ഞതുകൊണ്ടല്ലേ ഡിലീറ്റ് ചെയ്തത് എന്ന് ചോദിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ കാണാൻ കുട്ടിക്ക് സാധിക്കും. എനിവേ, എന്തായാലും ഈ പൊല്ലാപ്പുകളൊക്കെ തുടങ്ങി വെച്ചത് സൂരജ് ഫുഡി ആണല്ലോ. സൂരജ് ഫുഡി ആണല്ലോ അമ്മാവനെയും പൊക്കി എടുത്തോണ്ട് വന്നത്. അമ്മാവനെ ലഡു കൊടുത്ത് അമ്മാവൻ തുള്ളിച്ചാടുന്ന വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതും സൂരജ് ഫുഡിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിലൊരു ചെറിയ ഉത്തരവാദിത്വം സൂരജിനും ഉണ്ട്. അപ്പൊ സൂരജ് കുറച്ച് കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
ഞാൻ ഹെൽപ്പ് ചെയ്യുന്ന ആരും എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആൾക്കാരല്ല. ഇപ്പം നമ്മളെ കൺമുന്നിൽ വന്ന് പെടുമ്പോഴാണ് നമ്മൾ അവരെ എന്തെങ്കിലും ഹെൽപ്പായിട്ട് ചെയ്യുന്നത്. ഞാൻ മാത്രമല്ല, പല ഇൻഫ്ലുവൻസർമാരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇവരാരാണെന്നോ ഇവരെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ ഇവരെന്ത് ചെയ്തിരുന്നെന്നോ ഇവരെവിടെ നിന്ന് വന്നവരാണെന്നോ എന്ന് ഞാൻ നോക്കാറില്ല. ഞാനെന്നല്ല ആരും നോക്കാറില്ല. ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെറിയൊരു ഹെൽപ്പ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ഇതൊന്നും അന്വേഷിക്കാറില്ലല്ലോ. ചിലപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഇവരുടെ പല കാര്യങ്ങൾ അറിയണത്, ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒക്കെ അറിയുന്നത്.
ശരിയാണ്, സൂരജ് പറഞ്ഞത് ശരിയാണ്. കാരണം നമുക്കറിയില്ല, നമ്മൾ റോഡിൽ റാൻഡമായിട്ട് കണ്ട ഒരാളാണ്, അയാളുടെ അടുത്ത് ചെന്നു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു, അത് വൈറലായി പോയി. അതിനിപ്പോ സൂരജിനൊന്നും ചെയ്യാൻ കഴിയില്ല, ശരിയാണ്. പക്ഷെ എന്നിരുന്നാലും സൂരജ് കാരണം വൈറലായ ഒരു വ്യക്തിയെക്കുറിച്ച്, അല്ലെങ്കിൽ സൂരജ് ഇങ്ങനെ സഹായിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു പെൺകുട്ടി വന്നിട്ട് ആ പെൺകുട്ടിക്ക് ഉൾപ്പെടെ ഉണ്ടായ ദുരനുഭവം തുറന്നു പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെയാണോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കേണ്ട ഒരു ചെറിയ ഉത്തരവാദിത്വം സൂരജിനുമുണ്ട്. കാരണം സൂരജ് കാരണമായിട്ടാണ് ആ ഒരു വ്യക്തിയെ ബാക്കിയുള്ള ആൾക്കാരെല്ലാം അറിഞ്ഞത്. അപ്പൊ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിയാൻ സൂരജിന് കഴിയുകയില്ല. എന്നിരുന്നാലും കൊള്ളാം, തുള്ളിച്ചാടി നിൽക്കുന്ന അമ്മാവൻ ഒരു കഴക്കനാണെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷ കാണില്ല, ഞാനും പ്രതീക്ഷയില്ല. ആ പുള്ളിയുടെ നിപ്പും ഭാവവും മട്ടും ഒക്കെ കണ്ടപ്പോ ഒരു പാവം മനുഷ്യനായിട്ടാണ് തോന്നിയത്. ഇത്രയും കഴപ്പ് തരം കയ്യിലുള്ളവനാണെന്ന് ആരും കണ്ടാ പറയില്ല. എന്തായാലും കൊള്ളാം.